ഈ രണ്ട് പാത്രത്തിൽ കാണുന്നതെന്ന് പറയുമ്പം പാലട പായസമാണ്. ചേച്ചിമാർക്ക് ഭയങ്കര നാണമായിരുന്നു കേട്ടോ ഈ വീഡിയോയ്ക്ക് മുമ്പിൽ വരാൻ.
അക്ഷയ പാലട പായസം മാത്രം.
പാലട പായസം മാത്രമേ ഉള്ളൂ, മറ്റേ ചിരട്ടത്തവിയൊക്കെ ഇട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. ഞാൻ മണ്ണാർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇവിടെ ഇങ്ങനെ അക്ഷയ പാലട പായസം എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കാണാനിടയായി. രണ്ട് ചേച്ചിമാരുണ്ട്, വലിയ ഒരു കേത്തലിനകത്ത് പായസമുണ്ട് കേട്ടോ, പാലട പായസമാണ്. എന്തായാലും അവരുടെ രുചിക്കാഴ്ചകൾ, ഈ ഒരു കുഞ്ഞു സംരംഭത്തിന്റെ രുചിക്കാഴ്ചകളൊന്ന് കാണാം. വഴിയിൽ ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കച്ചവടങ്ങളൊക്കെ വേണം കേട്ടോ. ഉം നമ്മുടെ നാട്ടില്. നിങ്ങൾ രണ്ടുപേരും കൂടാണോ ഇവിടെ നിൽക്കുന്നത്?
അല്ല, ഈ ചേച്ചി പുതിയ ചേച്ചിയാണ്, ഇന്ന് മുതലാണ്.
ആ, ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേരാ രേണുക.
ആ, ചേച്ചിയുടെ പേരെന്താ?
ലത.
ലത. അപ്പൊ നമ്മുടെ ഈ പാത്രത്തിൽ കാണുന്നെന്ന് പറയുമ്പോൾ പാലട പായസമാണ് അല്ലേ?
അതെ, ആ പാലട മാത്രം.
പാലട മാത്രമേ ചെയ്യുന്നുള്ളൂ നിങ്ങൾ? മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇത് എവിടെയാണ് ചെയ്തിട്ട് കൊണ്ടുവരുന്നത്? ഇത്
ഇത്
കോട്ടപ്പാടം.
ശരിക്കും ഇത് ചെയ്യുന്ന ആരാണ്?
ഇത് ഞങ്ങൾക്കൊരു മുതലാളിയുണ്ട്, കോട്ടപ്പാടം രാജു.
ആ, അപ്പൊ അദ്ദേഹം ഇതുപോലെ ചെയ്യുന്നുണ്ടല്ലേ?
ക്ലാസ്സാ ക്ലാസ്സാണോ?
വീട്ടിൽ വെച്ച് ചെയ്തിട്ടാണ് വരുന്നത്.
ആ, വീട്ടിൽ വെച്ച് ചെയ്തിട്ട് നിങ്ങളെ ഏൽപ്പിക്കും.
അതെ.
അപ്പൊ നിങ്ങൾ അത് ഇവിടെ സെയിൽ ചെയ്യും.
ആ അതെ,
ഇരുപത്തഞ്ച്.
അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും നിങ്ങൾ ഇത് കച്ചവടത്തിനായിട്ട്?
ഇത് സംസാരിച്ചു നേരത്തെ.
ഞങ്ങൾ പത്തരയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തും.
പത്തരയാകുമ്പോൾ വരും.
ഉം.
എത്ര മണിക്കുള്ളിൽ പായസം തീരും?
അങ്ങനെ കണക്കൊന്നുമില്ല, ഏകദേശം ഓരോ ദിവസത്തെ കണക്ക് പോലെ ഉണ്ടാവും.
ആ, വലിയ ടിന്നിലായിട്ട് കൊടുക്കുന്നുണ്ടോ?
ആ, ഓർഡർ അനുസരിച്ച് കൊടുക്കും.
കൊടുക്കും. ഇവിടുന്ന് തന്നെ നിറച്ചു കൊടുക്കുന്നുണ്ടോ ടിന്നില്?
ടിന്നിൽ അങ്ങനെയല്ല, പാക്കിംഗ് ആക്കി കൊടുക്കും.
പാക്കിംഗ് ആയി കൊടുക്കും.
ഉം.
അതിന് എത്ര രൂപയാണ് അതിന്?
ലിറ്റർ ഇരുന്നൂറ്.
ലിറ്റർ ഇരുന്നൂറല്ലേ? അപ്പം തകൃതിയായിട്ട് കച്ചവടം നടക്കുന്ന ഒരു സമയവും കൂടിയാണ് കേട്ടോ. അപ്പൊ രാവിലെ വരും, പായസം തീരുമ്പം കച്ചവടം തീർന്നു. ഈ ഒരു പാത്രത്തിലും അതിന് തൊട്ടടുത്തായിട്ടുള്ള പാത്രത്തിലും കാണുന്നെന്ന് പറയുമ്പം പാലട പായസമാണ്. ഈ ഒരു ഗ്ലാസ്സിന് എത്ര രൂപയാ?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് രൂപ അല്ലേ ഒരു ഗ്ലാസ്സിന്? ഓരോ ദിവസവും വെറൈറ്റികൾ നോക്കാറുണ്ടോ അതോ പാലട മാത്രമേ ഉള്ളൂ?
പാലട മാത്രമേ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ സേമിയ അല്ലെങ്കിൽ അടപ്രഥമൻ എന്നൊക്കെ പറയും.
അല്ല, നമ്മൾ അക്ഷയ പാലട പായസം മാത്രം.
ആ പാലട പായസം മാത്രമേ ഉള്ളൂ.
ഉം.
ഇതുപോലെ ഔട്ട്ലെറ്റുകൾ എത്ര എണ്ണം ഉണ്ട്?
ഞങ്ങൾക്ക് മൂന്നാല് സൈറ്റ് ഉണ്ട്.
മൂന്നാല് സൈറ്റ് ഉണ്ട്.
ആ,
അപ്പൊ ഈ കറക്റ്റ് റോഡൊന്ന് പറയാമോ, വഴിയൊന്ന് പറയാമോ?
ഇത് വെള്ളിനേഴി പഞ്ചായത്ത്, പാലക്കാട് റൂട്ട്, മണ്ണാർക്കാട് റൂട്ട്.
മണ്ണാർക്കാടിന് പോകുന്ന ഭാഗമാണല്ലേ?
ആ,
അപ്പോഴാണ് ഇവരുടെ ഒരു ഈ കറക്റ്റ് സ്ഥലം
വെള്ളിനേഴി പഞ്ചായത്ത്
വെളിയനടി പഞ്ചായത്ത് അല്ലേ?
വെള്ളിനേഴി.
ആ, അപ്പൊ അങ്ങനെ സ്ഥലത്താണ് ഇവരുടെ ഈ ഒരു അക്ഷയ പാലട പായസം. ശരിക്കും പറഞ്ഞാൽ ഞാൻ തൃശ്ശൂരിൽ നിന്ന് മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോകുമായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ രണ്ട് ചേച്ചിമാരുടെ ഒരു കുഞ്ഞു സംരംഭം കാണാനിടയായത്. പാലട പായസമാണ്. അപ്പം ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓർഡറുകൾ വലിയ ബൾക്കൊക്കെ ഓർഡർ ഉണ്ടെങ്കിൽ എത്തിച്ചു തരും അല്ലേ?
എത്തിച്ചേരും.
ഗ്ലാസ്സിന് ഇരുപത്തഞ്ച് രൂപയാണ് ഒരു ഗ്ലാസ് എടുത്തോ. അപ്പം ഈ രണ്ട് പാത്രത്തിൽ കാണുന്നതെന്ന് പറയുമ്പം പാലട പായസമാണ്.
ചേച്ചി അപ്പുറത്തെ ക്ലാസ്.
ചേച്ചിമാർക്ക് ഭയങ്കര നാണമായിരുന്നു കേട്ടോ ഈ വീഡിയോയ്ക്ക് മുമ്പിൽ വരാൻ. അതും കൂടെ എടുത്തു പറയണമല്ലേ ഞാൻ. ഇത് എൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് വീഡിയോ വന്നിട്ടുള്ളത്.
അത് പറയണ്ടായിരുന്നില്ല.
എന്തായാലും ഈ ഒരു ചേച്ചിമാരുടെ കച്ചവടം ശരിക്കും മുതലാളിമാർ ഇവരല്ല, വേറൊരു മുതലാളിയുണ്ട്. അപ്പോൾ ആ മുതലാളിയുടെ കടയാണിതല്ലേ?
അതെ,
അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഈ സ്ഥലം എനിക്ക് കറക്റ്റ് വ്യക്തത വന്നിട്ടില്ല. വെളിയ വെള്ളിനേഴി വെള്ളിനേഴി പഞ്ചായത്താണ് കേട്ടോ.
വെള്ളിനേഴി പഞ്ചായത്ത്.
അതായത് ഞാൻ തൃശ്ശൂരിൽ നിന്ന് മണ്ണാർക്കാട് പോകുമ്പോഴാണ് വെള്ളിനേഴി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് വെച്ച് ഇവരെ കണ്ടത്. എടുത്തോ, ഇരുപത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്ലാസ് പായസത്തിന്. ഒരു ലിറ്റർ പായസത്തിന് ഇരുന്നൂറ് രൂപ. പാലട മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. മറ്റേ ചിരട്ടത്തവിയൊക്കെ ഇട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഈ പുള്ളിക്കാരനിത് വീട്ടിൽ തയ്യാറാക്കിയിട്ട് നിങ്ങളെ ഏൽപ്പിക്കുന്നതാണ്.
അതെ അതെ.
എല്ലാ ദിവസവും എത്ര മണിയാകുമ്പോൾ ഇവിടെ സാധനം കൊണ്ടുതരും?
പത്തര ആകുമ്പോഴത്തേക്ക്.
പത്തരയാകുമ്പോൾ കൊണ്ടുതരും. നല്ല ചൂട് പായസമാണ് കേട്ടോ.
കാറ്ററിങ് ചെയ്യുന്ന ആളാണ്.
ഉം കാറ്ററിങ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇതിലറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഉം. അപ്പം കച്ചവടമൊക്കെ ഉഷാറായി കൊടുക്ക്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. നല്ല അടിപൊളി പായസമാണ് കേട്ടോ.